ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ വീഡിയോ പറയുന്നത് സിമ്പിളായിട്ട് എങ്ങനെ ഒരു നെയ്ച്ചോറ് ഉണ്ടാക്കാം എന്നുള്ളതായിട്ടാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രദ്ധിക്കണേ. അതിനായി ഒരു പാൻ വെച്ചതിന് ശേഷം പാൻ ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് സൺഫ്ലവർ ഓയിലൊന്ന് ഒഴിച്ചു കൊടുക്കാം. അതോടൊപ്പം 2 ടീസ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുക്കാം. അതിലേക്ക് 4 കരാമ്പു, 3 ഏലക്ക, 2 പട്ട ഇത്രയും ചേർത്തൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് 4 പച്ചമുളക്, ഒരു വലിയ സവോള നീളത്തിലരിഞ്ഞത്, ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും എന്നിവയെല്ലാം ഇട്ട് നന്നായൊന്ന് ഇളക്കി കൊടുക്കാം. അതോടൊപ്പം അരച്ചു വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് മല്ലിയില അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ബിരിയാണി അരിയും കൂടി ചേർത്ത് നന്നായൊന്ന് ചൂടാകുന്നത് വരെ ഇളക്കി കൊടുത്ത് അടച്ചു വെക്കാം. അപ്പോൾ നമ്മൾ എന്തിനാണെന്നറിയോ അരി ഇങ്ങനെ ചൂടാക്കി എടുക്കുന്നത്? ചോറ് തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. അരി നന്നായി ചൂടായി വരുമ്പോൾ നമ്മൾ അളന്നു വെച്ചിരിക്കുന്ന വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്ന അരിയുടെ അളവ് പറയുന്നത് 1 കിലോ ആണ്, അതായത് 1 കപ്പ്. അതുകൊണ്ട് 1 കപ്പ് അരിക്ക് 1.75 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് നന്നായി ഇളക്കി അടച്ചു വെക്കാം. ഇനി ഇത് തുറന്നതിന് ശേഷം 2 ടീസ്പൂൺ കട്ട തൈര് കൂടി ചേർത്ത് നന്നായൊന്ന് ഇളക്കി കുറച്ച് നെയ്യും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം അടച്ചു വെച്ച് വേവിക്കാം. ചോറിന് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ തൈര് ചേർത്ത് കൊടുക്കുന്നത്. ചോറ് നന്നായി തിളച്ച് വരുമ്പോൾ തീ സിമ്മിലിട്ട് കൊടുക്കണം. അപ്പോൾ നമ്മുടെ ചോറ് ഇവിടെ ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്. വീണ്ടും അതിലേക്ക് കുറച്ചുകൂടി നെയ്യ് കൂടി ചേർത്തതിന് ശേഷം ഒന്നുകൂടി ഒന്ന് അടച്ചു വെച്ചാൽ നമ്മുടെ അടിപൊളിയായിട്ടുള്ള സിമ്പിൾ നെയ്ച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, എന്നിട്ട് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കാനും മറക്കല്ലേ. വീണ്ടും അടുത്ത വീഡിയോ ആയി വരുന്നത് വരേക്കും എല്ലാവർക്കും ബായ്.